അപ്പം നമ്മൾ ഇന്നലെ ഏ, കഴിഞ്ഞ ദിവസം ജീപ്പ് കൊണ്ട് പോയി കയറിയില്ല, കാർ കൊണ്ട് പോയി കയറിയില്ല. അപ്പം നമ്മൾ അരുണാട്ടിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ മേരിമാതൊക്കെ ഉള്ള അറിയില്ലേ പുള്ളീനെ. അപ്പം പുള്ളീൻ്റെ innova കൊണ്ട് കയറാൻ പോകട്ടോ. ഞാനുണ്ട്, മെൽബി ഉണ്ട്, ഡാ- ഡാഡു ഉണ്ട്. അപ്പം പോയിട്ട് കാണാം കേട്ടോ. നേരെ ചവിട്ടി കേട്ടോ. ഇത് ഒരു കോൺക്രീറ്റ് റോഡാ കേട്ടോ.
മനു കുറച്ച് ദിവസം മുന്നേ ജീപ്പിൽ വന്നിട്ട് നമ്മൾ കയറാണ്ടായി പോയ റോഡല്ലേ ഇത്?
ആ അതന്നെ, ജീപ്പ് കയറൂല.
ആ
ജീപ്പ് കുറേ പേര് കമന്റ് ഇട്ടു, ജീപ്പ് കയറും ജീപ്പ് കയറും. ഇപ്പൊ ജീപ്പിനെ കുറിച്ച് അറിയാത്ത ടീംസ്, അതായത് four into four Hanuman gear ഉള്ളതൊക്കെ കയറി പോരും.
ആ ആ.
ടൂ വീൽ
അതെന്നറിയോ, ഓരോരുത്തർക്കും ജീപ്പ് എന്ന് പറഞ്ഞാൽ പല വേരിയന്റാണ്.
ആ ആ പല വേരിയന്റ് ഇത്.
പക്ഷെ അതെല്ലാവർക്കും അറിയില്ലല്ലോ.
ആ, അല്ല, ജീപ്പ് എന്ന് വെച്ചാൽ ചിലർ വിചാരം ജീപ്പ് കൊണ്ട് എല്ലാ കളി നടക്കുമെന്നാണ്. ടൂ വീൽ ഡ്രൈവ് കയറി വരത്തില്ല, അത് ഉറപ്പാണ്. ഞാൻ കയറ്റിയിട്ട് അത് നമ്മുടെ അഞ്ഞൂറ് ഡീന്ന് ഒട്ടും കയറത്തില്ല.
ഇവിടെ
പ- ആ, ആ ആ ചിലപ്പോ ചിലപ്പോ പിടിച്ച് കയറി പോരും.
അങ്ങനെ ഈ റോഡിന്റെ കാര്യം എന്താണെന്നറിയോ, കുറച്ച് കോൺക്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഇങ്ങോട്ട് ആ അതെ അതെ അതെ.
അല്ലാണ്ടൊന്നും എത്ര ആ വണ്ടീന്റെ ടയറിന്റെ കട്ട അത് ഇല്ല, ഒന്നും ആയില്ല.
നമ്മുടെ വഴി നമ്മുടെ വഴി- നമ്മുടെ വഴി മനക്കൂട്ട നമ്മുടെ വഴിയൊന്നും ആയല്ലോ അല്ലേ?
ഈ വഴി തന്നെ പോട്ടെ.
ആ കേട്ടോ,
ഇത് കോൺക്രീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതാ ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് തന്നെ ശരിക്കും പറഞ്ഞാൽ.
ആ, ഇത് ഇപ്പം നിലവിൽ ഇതിപ്പോ innova കൊണ്ട് ഓഫ് റോഡ് പോകാം നമ്മള്.
കഷ്ടി ഒരു വണ്ടി പോകാന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതിൽ നിന്ന് വണ്ടി പോയി തുടങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഏ, ആ
നമുക്ക് നോക്കാതെ നമുക്ക് ഓടിച്ചു നോക്കാം. ഇങ്ങനെ
അത് ഇവര് ഇവര്
കയറുക.
ഇങ്ങനെയൊക്കെയല്ലേ ആൾക്കാർ ഇന്നോവ ഈ വഴിക്ക് കാണുന്നത്.
ആ, ആദ്യമായിട്ടായിരിക്കും ഇന്നോവ ഈ വഴിക്ക് പോകുന്നത്.
അല്ല, ഇവര് ജസ്റ്റ് ഇവരുടെ ഈ റബ്ബർ വെട്ടുന്നവര്
കുഴപ്പമില്ല.
ആ ആ, അങ്ങനെ ആ രീതിയിലാക്കിയതായിരിക്കും.
ജസ്റ്റ് അവരുടെ പ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടി മാത്രമേ കുറച്ച് വണ്ടി പോകുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ.
പക്ഷെ ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ വണ്ടിയും കയറി പോരുമായിരിക്കും കേട്ടോ.
ആ അതെ അതെ.
നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാ?
പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് ഓരോ ടെസ്റ്റ് ചെയ്യും. ആദ്യം കൊണ്ട് ജീപ്പ് കയറ്റിയിട്ടുണ്ടല്ലോ, മേളിൽ നിന്ന് ജീപ്പ് നിന്ന് പോയി, പിന്നെ ഉരുണ്ടങ്ങ് പോകുന്നു താഴേക്ക്.
ആ
ഇത് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് അടുത്തോട്ട്.
അത് ജീ എടുത്തോട്ടല്ലേ
അത് വണ്ടിയുടെ നാല് പേര് നിന്നേക്കുക, നമ്മൾ ബ്രേക്ക് ഔട്ട് നിർത്തിയേക്കുക. പക്ഷെ നമ്മൾ വടിഞ്ഞ് വരുമെന്ന് പറയില്ലേ, തെ- ഇവിടെ അടുത്തോട്ട് ഈ വഴി കയറട്ടെ.
അതിപ്പോ ഈ റോഡ് കാണുന്ന മനസ്സിലാവും, വണ്ടി പോയിട്ടുണ്ടോ
ആ ഉം, ആ ഉണ്ടോ നോക്കാം. വണ്ടി പോയിട്ടേ ഇല്ല. നമ്മൾ ഈ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് കയറ്റുന്ന മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇങ്ങോട്ട് കൊണ്ടുപോകണ്ടില്ല.
ഇത് പുതിയതായിട്ട് കട്ടാക്കിയല്ലേ ഇത്?
ആ, ഇത് പുതിയ പുതിയ വഴിയാണ്, കുത്തനെ കയറ്റാണ്. ഉരുട്ടിക്കഴിഞ്ഞാൽ എടുക്കാൻ നമ്മുടെ വണ്ടി സ്കിഡ് ആവും കേട്ടോ, നോക്കണേ.
കേടാ, ഇതേറെ ഇലവീഴാ പുഞ്ചിര കയറിയ വണ്ടി അത്.
ഏത്
ഇല ഇലവീഴാ പുഞ്ചിര കയറിയ വണ്ടി അത്. അതിലപ്പുറം വേറെ ഒന്നുമില്ലല്ലോ.
ഇപ്പൊ ഇത് എത്ര ഗിയറിലാണ് പോകുന്നത്? സെക്കൻഡിലാ, ഫസ്റ്റിലാ പോകുന്നല്ലേ?
ഇത് ഫസ്റ്റ് ഇയറിൽ ഇലവീഴാ പുഞ്ചിരയില്ലേ, അവിടെ കയറിയ വണ്ടി, അതിലപ്പുറം വേറെ ഒന്നുമില്ലല്ലോ.
ആ നോക്കാം. സ്കിഡ് ആവില്ല, സ്കിഡ് ആവുന്നു. നോക്കണം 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 നോക്കണം. ബാക്ക് വാരുന്നുണ്ടേ. ഓ, ഇനി ഇനി വിട്ടു കൊടുത്താൽ ശരിയാവില്ലേ? അതായത് നോക്ക്, ചവിട്ടി ബാക്കോട്ട് ഉരുളുവേ, ബാക്കോട്ട് ഉരുളു. നോക്കണം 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 നോക്കണം.
Guys.
ഹോ, ഇനി നമ്മള് നോക്കി കണ്ടെടുത്തില്ലെങ്കിൽ ബാക്ക് വാരി അടിക്കാന്ന്.
ആ ഒന്നുമില്ല ഒന്നുമില്ല, സിമ്പിൾ സംഭവം. അങ്ങനെ നോക്കണ്ട.
ഉം.
ടയർ കത്തിയിട്ടുണ്ട് കേട്ടോ നല്ലപോലെ.
നോക്കുന്നേ.
ഇതിന് കോൺക്രീറ്റ് ചെയ്യാണ്ടുന്ന ഒരു വണ്ടി ഊരുവേ, വണ്ടി നല്ലപോലെ ഊരും, വഴുക്കി ഊർന്ന് വരും.
ഇങ്ങനെ ഇതിന്റെ പ്രശ്നം എന്നറിയോ? ഈ വഴിക്ക് ഈ വഴിക്ക് ഇല്ല, ഇതിന്റെ സംഭവം എന്നറിയോ?
ആ ആ ആ ആ
ഈ വഴിക്കുള്ള പ്രശ്നം എന്നറിയോ? ആ വേര് നിൽക്കുന്നില്ലേ, ആ വേരിലാണ് വണ്ടി തട്ടി തന്നു പോകുന്നത്.
ആ അവിടെ വരെ എത്തി കേട്ടോ.
ആ വേരില്ലേ,
അവിടെ കട്ടായ. ആ വേറെ
ആ ആ ആ ആ വരല്ലേ.
ഈ റബ്ബർ മരത്തിന്റെ വേരില്ലേ, ആ വേര് തട്ടിയ വണ്ടി നിന്ന് പോകുന്നത്. ആ വേര് തട്ടിയ വണ്ടി കറങ്ങും, സ്കിഡ് ആകുന്നുണ്ട്. ആ വേര് മാറ്റി കഴിഞ്ഞാൽ വണ്ടി കയറിപ്പോകും.
ആ
റൈറ്റ് സൈഡിലെ
ഏത് വണ്ടി ജീപ്പല്ല, ഏത് വണ്ടിയും കയറിപ്പോകും.
ആ ജീപ്പ് ജീപ്പ് ഇവിടം വരെ കയറിയില്ല.
ഇവിടെ വരുമ്പോൾ വണ്ടി കയറിയില്ലേ? കയറിയില്ല.
ആ ഇവിടം വരെ കയറി, ഇവിടം വരെ താഴെ നിന്നു.
ജീപ്പ് കയറിയില്ല ഇവിടെ വരെ.
കാ എൻ്റെ കാർ എത്രയും പോലും കയറിയില്ല.
ഉം. അതാണ് പറഞ്ഞത്. ആ വേര്, ആ വേര് കണ്ടോ?
പക്ഷെ നമ്മൾ ഓൾമോസ്റ്റ് ഏകദേശം കുറെ പോകുന്നു കേട്ടോ.
ആ വേര്,
ആ ഇനി അവിടെ കയറി കഴിഞ്ഞാൽ സംഭവം എത്തി.
ആ വേര് കണ്ടോ നീ?
ആ
ആ വേര് ആണ് നമുക്ക് തടസ്സം.
ഉം. ഒന്നും കൂടെ ചവിട്ടി എടുത്തു കഴിഞ്ഞാല് ചെറുപ്പം ആ ആ
പറഞ്ഞു മനസ്സിലായോ? ഒന്നുകൂടി ചവിട്ടി എടുത്ത് കയറി, ചിലപ്പോൾ കയറിപ്പോകും, അത്രയും പറയുള്ളൂ. ചിലപ്പോൾ കയറിപ്പോകും, അത്രയും പറയുള്ളൂ.
കാല് കൊടുക്ക്, കാല് കൊടുക്ക്.
ഇരിക്കുന്ന പേരിന്റെ പേരാണ് പറയുന്നത്.
വാശിക്ക് വാ- ഞാൻ വാശിക്ക് പറയല്ല.
ആ
ആ വേര്, ആ വേരെ പോയിട്ട് നമ്മുടെ വണ്ടി തങ്ങി നിന്നു.
എടാ, കാല് കൊടുക്ക്.
വേറൊരു കാര്യമുണ്ടേ, ഇത് ഇന്നോവയാണേ.
ആ ആ ആ ഇവിടുന്ന് ഇവിടുന്ന് കാലം തെരഞ്ഞു ഇനി ഇനി കാല് കൊടുത്ത ബേക്ക് കിടന്ന് കറങ്ങി
എടാ, കാല് കൊടുത്താൽ കയറിവിടടാ. കാല് കൊടുക്കാണ്, ആടെ എത്തുമ്പോ കാല് കൊടുക്കരുത്.
ഇല്ല, അത് അത്രേ ഉള്ളൂ.
കളിക്കാന്നല്ലാണ്ട് കയറാൻ ചാൻസ് ഇല്ല.
അത് അവിടുന്ന് സ്ഥിരമായിട്ട് ഇറങ്ങണം.
ഇനി ഇനി ചവിട്ടുമ്പോൾ നോക്കി ചവിട്ടണം. കാരണം വെച്ചാല് വണ്ടി ഊർന്ന് പോരും ഇങ്ങോട്ട്. നമ്മൾ ആ ഗിയറിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ജീപ്പ് കൊണ്ട് വന്നിട്ട് ഗിയറിൽ
അതിനാ ഗിയറുള്ളത്, ഗിയറിൽ ഇറങ്ങണം.
നമ്മളിപ്പോ ഏകദേശം ഇല്ലേ എനിക്കൊരു പകുതി ആ കവർ ചെയ്തു.
ഇറങ്ങിയിട്ട് ആ ടോപ്പെത്തി. ആ ടോപ്പെത്തി. ഇനി അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഇനി ട്രൈ ചെയ്യണോ? വേണ്ട വേണ്ട, വണ്ടി ഇതാ.
എന്നാ പിന്നെ പറ്റിയേ?
അല്ല വന്നപ്പോൾ ആർക്കാർക്ക് വാ വാ.
സിമ്പിൾ സംഭവം. എന്നാ വിലടാ?
ഇനി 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 നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
വേണം നോക്കാം, താഴെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം വേണമെങ്കിൽ.
ഇത് വലിയ കയറ്റമൊന്നുമില്ലപ്പാ, അതാ കേട്ടാ.
ചാല് മാറ്റി പിടിച്ചിട്ട്.
വിട്, കാല് കൊടുക്കരുത്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ എന്നോട്.
ആടെ എത്തുമ്പോ കാല് കൊടുക്കണമെന്നായി.
ചാടിക്കാൻ നോക്കാനാ.
അല്ല, കാല് കൊടുക്കരുത്.
അല്ലാതെ ഞാൻ പറഞ്ഞില്ല, അവിടെ ആ കറക്റ്റ് വേരുണ്ട്.
അങ്ങ് ആ കയറ്റത്തും കാല് കൊടുക്കുകയാണെങ്കിൽ
ഉം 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 ഉം.
നമ്മളാ വേരില്ലേ, ആ വേരിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് സംഭവം വണ്ടി തന്നത്. ഉം? കണ്ടോ നീ?
ഇനി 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 ഇവിടെ നിർത്തി കേട്ടിട്ട് പറഞ്ഞ നടക്കൂല.
ഇവിടെ നട- ഇവിടെ ഇവിടെ കയറ്റി നടക്കില്ല.
കാരണം ഇത് ഓഫ് റോഡ് വണ്ടിയാണല്ലോ.
ആ ഇനി അവിടെ നിന്ന് അല്ല ഹനുമാൻ ഇങ്ങനെയുള്ള സമയത്താണ് ഹനുമാൻ കീറിട്ട് ഇറങ്ങേണ്ടത്.
നമ്മുടെ വണ്ടി താഴെ മൂവ്.
ഇത് ഒരുപാട് പേര് ജീപ്പ് കയറും, ജീപ്പ് കയറും, എവിടെ ജീപ്പ് കയറും.
ഞാൻ ഫോണ് മാറി.
അടുത്ത രണ്ട് സെക്കൻഡ് ഇതിലിത് പിടിക്കണേ. കാല് കൊടുത്ത് തന്നെ കയറിക്കോ. അല്ലെ പിന്നെ നമ്മള് ചുമ്മാ കണടാ പറയാ ഒരുപാട് പേരുണ്ടോ ഈ സാധനം കേട്ടത് വെച്ചിട്ട് ചില്ലറ കാര്യമൊന്നുമില്ല.
കാല് കൊടുക്കണ്ട, കാല് കൊടുക്കണ്ട.
അതിനൊരു ടാസ്ക് ആരും
നടക്കൂല, ഇനി കിട്ടൂല.
നീ കേട്ടില്ല സുഹൃത്തുക്കളെ, കാരണം വെച്ചാൽ വണ്ടി ഒന്നും കൊണ്ട് ചാലായി പോയി, ചാലായി പോയി.
അല്ലേ
ഇത് ഇന്നോവയാണ്, വേറെ ഫോർ വീലർ വണ്ടിയൊന്നുമല്ല, ഇന്നോവ മാത്രമാണ്.
അത് അത്യാവശ്യം
ഇന്നോവ മാത്രം.
ഓക്കെ, അതിന് വെച്ചാൽ രണ്ടൊന്ന് വേര് ഇവിടെ, രണ്ടൊന്ന് രണ്ടൊന്ന് വേര് ഇവിടെ ഉണ്ട്.
സാധാരണക്കാരന് പ്രീമിയം വണ്ടി
നമ്മുടെ റബ്ബർ മരത്തിന്റെ വേര് ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം. ആ വേര് വന്ന് കൊത്തി പറിച്ച് നമ്മൾ നാളെ മാറ്റിയിട്ട് നാളെ വൈകുന്നേരം ഒന്നും കൂടി വേണം നമുക്ക് വരാം.
ആ ആ നോക്കാം നോക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഒന്ന് മണ്ണൊന്ന് ഉണങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ കയറി പോരുമായിരിക്കും.
ഉറപ്പായിട്ടും.
മണ്ണ് ഉണങ്ങണ്ട, ആ വേര് മാറ്റിയാൽ മതി. ആ വേര് കടിച്ച് നിൽക്കുന്നതാണ് വണ്ടി.
ഓക്കെ. ആടാ നീ പറഞ്ഞ ഞാനവിടെ എത്തുമ്പോൾ ഈ സമയം അതാ കുഴപ്പം. അതെ അതിൽ ഇതൊരു സംഭവം.
ഞാൻ നോക്കിയാലോ? ഞാൻ നാളെ ഓർമ്മ.